യേശുവ സൂത്രം യേശുവെ നന്ദി കൃപാസനം മാതാവിന് ഒരായിരം നന്ദി എൻ്റെ പേര് ബോണി ബോബൻ ഞാൻ പാമ്പാടിയിൽ നിന്നുമാണ് വരുന്നത് ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് എനിക്ക് കൃപാസനം മാതാവിലൂടെ ലഭിച്ച മൂന്ന് സാക്ഷ്യങ്ങളെപ്പറ്റി പറയുവാനാണ് ഞാനും എൻ്റെ അമ്മയും കൃപാസനം ഉടമ്പടി എടുക്കുന്നത് എൻ്റെ അമ്മ ഒക്ടോബർ മാസത്തിലും ഞാൻ ഡിസംബർ മാസത്തിലുമാണ് ഞങ്ങൾ ഉടമ്പടി എടുത്തപ്പോൾ ആറ് നിയോഗങ്ങൾ അതിൽ നമുക്ക് മാതാവിനായി സമർപ്പിക്കാമെന്നുള്ളൊരു നിബന്ധനയുണ്ട് ഞാനങ്ങനെ ആറ് നിയോഗങ്ങൾ എനിക്ക് വേണ്ടിയും ആറ് നിയമങ്ങൾ അമ്മയ്ക്ക് വേണ്ടിയും സമർപ്പിച്ചു അതിൻ്റെ ഫലമായിട്ട് ഞാൻ അന്നേരം ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു എനിക്ക് ഏതെങ്കിലും മൂന്ന് നിയോഗങ്ങൾ തക്ക സമയത്ത് സാധിച്ചു ലഭിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തോളാം അങ്ങനെ ഒന്നാമത്തെ നിയോഗം എനിക്ക് സാധിച്ചു ലഭിച്ചതെന്ന് പറയുന്നത് എൻ്റെ തലമുടിക്ക് കൊഴിച്ചിൽ നിർന്നു എന്നതാണ് എനിക്ക് ഈ വർഷം അവസാനത്തോട് ഓഗസ്റ്റ് തൊട്ട് എൻ്റെ മുടി വളരെയധികം പൊഴിയാൻ സ്റ്റാർട്ടായിരുന്നു ഈ ചെറുപ്രായത്തിൽ തന്നെ മുടി ഇത്രയധികം കൊഴിയുന്നത് അത് എൻ്റെ പേഴ്സണാലിറ്റിക്കും അതുപോലെ തന്നെ എൻ്റെ ഒരു ക്യാരക്ടറിനും എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അതിലായിരുന്നു അധികമായിരുന്നു പക്ഷേങ്കിൽ ഞാൻ മാതാവിൻ്റെ ഇവിടെ നിന്ന് ലഭിച്ചിരിക്കുന്ന ഉടമ്പടി തൈലം തലയിൽ പൂശി അതിനുശേഷം അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മുടി തിരിച്ച് വളരുവാൻ തുടങ്ങി അതുപോലെ തന്നെ എൻ്റെ പൊഴിഞ്ഞു പോയ മുടികൾ പുതിയതായി വളരുവാനും സാധിച്ചു ഞാൻ അന്നേരം ഇങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങൾ ഞാൻ കാണുന്നുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയ്ക്ക് പക്ഷേങ്കിൽ ഒരിക്കലും ഒരു തലമുടി വളർന്നു എന്ന ഒരു സാക്ഷ്യം ഇതുവരെ ലഭിച്ചിരുന്നില്ല അപ്പം ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞിരുന്നു അമ്മ ഇത് എനിക്ക് സാധിച്ചു വരുവാണെങ്കിൽ എന്നെപ്പോലെ അനേകാരം വ്യക്തികൾ സമൂഹത്തിലുണ്ട് അവർക്കൊരു സാക്ഷ്യമായിട്ട് ഇത് മാറട്ടെ എന്ന് ഞാൻ വിചാരിച്ചു രണ്ടാമതായിട്ട് എനിക്ക് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന എം ബി ബി എസ്സിന് ശേഷമുള്ള മെഡിക്കൽ ലൈസൻസിങ് എൻ ബി എക്സാമിലൂടെ എനിക്ക് ഉന്നത വിജയം നൽകി മാതാവിനെ സഹായിച്ചു എക്സാമിൻ്റെ ടൈമിൽ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു ആദ്യത്തെ എക്സാമിൽ ഞാൻ അറ്റൻഡ് ചെയ്തപ്പോൾ എനിക്കാണെങ്കിൽ ക്വസ്റ്റ്യൻസ് എല്ലാം ഒരു ബ്ലാങ്ക് ഔട്ടായി പോകുന്ന പോലെ ഒരു ഫീലിങ് എനിക്കുണ്ടായി ഞാൻ വളരെയധികം മാതാവിനോട് പ്രാർത്ഥിച്ചു ഞാൻ എനിക്ക് ലഭിച്ച സമയങ്ങളിലെല്ലാം കൊന്തചെല്ലുവാനും വിശ്വാസ പ്രമാണം ആവർത്തിച്ച് ആവർത്തിച്ച് ചെല്ലുവാനും തുടങ്ങി കാരണം ഇവയുടെ എല്ലാ ശക്തിയെക്കുറിച്ച് കൃപാസനത്തിലെ ബഹുമാനപ്പെട്ട അച്ഛന്മാർ പറയുന്നത് ഞാൻ ശ്രദ്ധിച്ചിരുന്നു പിന്നീട് ഈ പ്രാർത്ഥനയിലൂടെ അതുപോലെ തന്നെ നിരവധി ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടിരുന്നു ആ സാക്ഷ്യങ്ങളിലെല്ലാം ഉടമ്പടി തൈലവും അതുപോലെ തന്നെ ഉപ്പും മറ്റ് വെഞ്ചരിച്ച വസ്തുക്കളും മൂലമുള്ള ഒരു സഹായം അത് എങ്ങനെ ലഭിക്കുമെന്ന് പലരും പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിരുന്നു ഞാൻ ഈ എക്സാമിനെല്ലാം പോകുന്നതിന് മുമ്പായിട്ട് പത്തിരുന്നൂറിലധികം സാക്ഷ്യങ്ങൾ കണ്ടിരുന്നു അപ്പോൾ അതിൽ നിന്ന് ലഭിച്ച ചെറിയ അറിവ് വെച്ച് ഞാൻ എൻ്റെതായ രീതിയിൽ മാതാവിനോട് ആ സിസ്റ്റത്തിൽ ഞാൻ കുരിശു വരയ്ക്കുന്നു അതുപോലെ തന്നെ ഞാൻ ആരും ചവിട്ടാത്ത സ്ഥലത്തായിട്ട് ലേശം ഒപ്പിട്ടു അങ്ങനെ അതുപോലെ തന്നെ ഞാൻ എൻ്റെ വ്യഞ്ചരിച്ച് എനിക്ക് അച്ഛൻ ഞാൻ ജോസഫ് അച്ഛനെ വന്ന് കണ്ടിരുന്നു എക്സാമിന് മുമ്പായിട്ട് അപ്പം അച്ഛൻ എനിക്ക് വ്യഞ്ചരിച്ച് തന്ന ആ രൂപം രൂപമെടുത്ത് ഞാൻ എൻ്റെ പോക്കറ്റിൽ വെച്ചിരുന്നു നോർമലി ഒരു മെഡിക്കൽ എൻട്രൻസ് എക്സാമുകൾക്കും ഇങ്ങനത്തെ വസ്തുക്കൾ അകത്ത് പ്രവേശിപ്പിക്കാൻ സാധ്യമല്ല അവർ അതിന് മുമ്പ് നമ്മളെ ബോഡി ഫ്രിസ്കിങ് ചെയ്യും അതുപോലെ തന്നെ മെറ്റൽ ഡിറ്റക്ഷൻ എല്ലാം ഉണ്ട് പക്ഷേ ഇതൊന്നും എൻ്റെ അമ്മ എനിക്ക് ഒരു തടസ്സമായി തന്നില്ല മൂന്നാമതായിട്ട് ഞങ്ങളുടെ അടുത്തുള്ള ഒരു ഓട്ടോ ചേട്ടൻ്റെ ഉണ്ടായ ഒരനുഭവമാണ് ആ ചേട്ടൻ കൃപാസനത്തിൽ ഇതുവരെ വന്നിട്ടില്ല ആ ചേട്ടനാണെങ്കിൽ നല്ല പ്രായമുണ്ട് അപ്പം അതിൻ്റേതായ രീതിയിൽ ഒരു സ്ട്രോക്ക് സംഭവിച്ചു അത് നവംബർ മാസത്തിലാണ് സംഭവിച്ചത് അപ്പോൾ ഞാൻ ഈ ഉടമ്പടി എടുക്കാൻ വന്ന സമയത്ത് അതെൻ്റെ മനസ്സിൽ എന്തോ മാതാവ് ഉടമ്പടി സമയം ആറ് നിയോഗങ്ങൾ വെക്കുന്ന ടൈമിൽ എന്നെ ഓർമ്മിച്ചു അപ്പം ഞാൻ മെഡിക്കൽ ഞാൻ ചിന്തിച്ചു സ്ട്രോക്ക് വന്ന ആളല്ലേ അപ്പം അത് സാധിക്കാതെ അസാധ്യ കാര്യങ്ങളൊന്നാണ് എന്നുള്ള രീതിയിൽ ഞാനത് ആ ആറാമത്തെ നിയോഗമായിട്ട് അതിൽ കുറിച്ച് വെച്ചു കാരണം ഞാൻ സാക്ഷ്യങ്ങൾ കേട്ടതിൽ നിന്ന് അറിവുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട അച്ഛൻ പലപ്പോഴായി പറയാറുണ്ട് നമ്മൾ ലോജിക്കലി ചിന്തിക്കരുത് ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു എക്സ്പീരിയൻസ് ആയി വരുമ്പോൾ മാത്രമേ ഉള്ളൂ നമുക്കത് മനസ്സിലാവുകയുള്ളൂ മറ്റുള്ളവർക്ക് സുഗന്ധാഭിഷേയം ഉണ്ടാകുന്നു ബാക്കിയുള്ളവർ ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടാവും എന്ന് പറയുമ്പോൾ നമ്മൾ പുച്ഛിച്ച് തള്ളൂ നമ്മൾ പറയും ഇതൊരു മാർക്കറ്റിംഗ് ടെക്നിക്കാണെന്നൊക്കെ പറയും ഞാനും അങ്ങനെ പറഞ്ഞിട്ടുണ്ട് ആദ്യകാലങ്ങളിൽ പക്ഷെങ്കിൽ എൻ്റെ അമ്മയെ ഉടമ്പടി എടുത്തു അതിനുശേഷം സാക്ഷ്യങ്ങൾ കേട്ടു തുടങ്ങി മെഡിക്കൽ സയൻസിന് സയൻസിനതീതമായ കുറേ കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ടോ എന്ന് മനസ്സിലായ ശേഷമാണ് ഞാൻ ഉടമ്പടി എടുത്തത് അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ഇങ്ങനത്തെ മൂന്നാല് അനുഭവങ്ങൾ സാധിച്ചു തന്നു അങ്ങനെ മൂന്നാമതായിട്ട് ഞാൻ എഴുതിയ ആ നിയോഗം അതായത് ആ ചേട്ടൻ്റെ സ്ട്രോക്ക് വന്ന ശേഷം ഒരു വശത്തെ എല്ലാ മൂവ്മെൻറ്റുകളും വളരെയധികം നിന്നു പോയിരുന്നു റീഹാബിലിറ്റേഷൻ വളരെയധികം ബുദ്ധിമുട്ടാണ് മാസങ്ങളും വർഷങ്ങളും എടുത്തേക്കാവുന്ന ഒരു പ്രൊസീജിയറാണത് പക്ഷെങ്കിൽ ഞാൻ എൻ്റെ അമ്മ മൂലം അവിടെ അമ്മയും ഞാനങ്ങളെ ചെന്ന് ആ ചേട്ടൻ്റെ വീട്ടിൽ ചെന്ന് തൈലാഭിഷേകം കൊണ്ട് തൈലാഭിഷേകം ചെയ്തു ആ അപ്പച്ചനെ ആ അപ്പച്ചൻ്റെ നെറ്റിയിലും ആ തളർന്നു പോയ വശങ്ങളിലും ചെറുതായി കുരിശു വരച്ച് വിശ്വാസ പ്രമാണം അർപ്പിക്കുകയും അതുപോലെ തന്നെ മാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയും ചെയ്തു അതിൻ്റെ ഫലമായി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ചുരുങ്ങിയ പത്ത് ദിവസത്തിനുള്ളിൽ ഞങ്ങളൊരു ശനിയാഴ്ച ദിവസം ഉപവാസം എടുത്തിരിക്കുകയായിരുന്നു ആ ദിവസം ഈ ചേട്ടൻ അവിടെ ഓട്ടോ ഓടിച്ച് തിരിച്ചെത്തിയിരിക്കുന്നു അപ്പോൾ അത്രയും വലിയൊരു സംഭവം ആണ് എനിക്ക് മൂന്നാമതായിട്ട് ലഭിച്ചത് പിന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിൽ സ്ഥിരമായി കുടുംബ പ്രാർത്ഥന ഉണ്ടായിരുന്നു പക്ഷെങ്കിൽ എനിക്ക് കൂടുതൽ പ്രാർത്ഥിക്കുവാനും എൻ്റെ കുടുംബത്തിന് കൂടുതൽ പ്രാർത്ഥിക്കാനുമുള്ള ഒരു പുത്തൻ ഉണർവാണ് ഈ ഉടമ്പടിയിലൂടെ ലഭിച്ചത് പിന്നെ ജോസഫ് അച്ഛൻ്റെ പ്രസംഗങ്ങൾ പ്രസംഗങ്ങൾ കാണുമ്പോഴും അപ്പോൾ അച്ഛൻ പലപ്പോഴായിട്ട് പറയുന്നുണ്ട് നമുക്കെല്ലാവർക്കും ഒരു പൊട്ടൻഷ്യൽ ഉണ്ട് അതായത് ഞാനൊരു സാക്ഷിതൽ കേട്ടതാണ് ഒരു ഒരിതിൽ കേട്ടതാണ് അച്ഛൻ പറയുന്നത് ഡീസൽ നമുക്ക് ക്രൂഡ് ഓയിലിൽ നിന്നും ഡീസൽ ഉണ്ടാക്കാം പെട്രോൾ ഉണ്ടാക്കാം പക്ഷേ ക്രൂഡ് ഓയിലായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ല അപ്പോൾ അതുപോലെ നമുക്ക് ക്രൂഡ് ഓയിൽ ആയി കിടക്കുന്ന പലരുമാണ് നമ്മുടെ ഇന്നത്തെ സഫയിലും നമ്മുടെ ചുറ്റുവട്ടത്തും ഉള്ളത് അപ്പോൾ അവർക്കെല്ലാവർക്കും പെട്രോൾ അല്ലെ അവരുടെ പൊട്ടൻഷ്യൽ മാക്സിമം യൂസ് ചെയ്യാനുള്ള ആ ഒരു ആക്ടിവി ആക്ടിവിറ്റി ആക്ടിവി ആക്റ്റീവായി എത്താനുള്ള ഒരു സാഹചര്യമാണ് നമ്മുടെ ഉടമ്പടിയിലൂടെ ലഭിക്കുന്നത് പിന്നെ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനും അതുപോലെ തന്നെ ബൈബിൾ വായിക്കുമ്പോൾ ഞാൻ ബൈബിൾ വായിക്കുമായിരുന്നു പക്ഷേ എങ്കിൽ നമുക്കും പല കാര്യങ്ങൾ അങ്ങനെ അത്രയധികം മനസ്സിലാവാറില്ലായിരുന്നു ലൈക്ക് ലൗകികമായ രീതിയിലാണ് നമ്മൾ വായിച്ചു പോകുന്നത് പക്ഷെങ്കിൽ ഉടമ്പടി എടുത്തതിനു ശേഷം എനിക്ക് ഓരോ അർത്ഥങ്ങൾ മനസ്സിലാക്കുവാനും ഇപ്പോൾ പുതിയ നിയമത്തിലാണെങ്കിൽ നിരവധി ഉപമകളുണ്ട് ഈ ഉപമകളുടെ എല്ലാം എന്താണ് ദൈവം ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് അന്നേരം മാത്രമേ മനസ്സിലാവുള്ളൂ പിന്നെ എന്നെ വളരെയധികം സ്വാധീനിച്ച ഒരു വാക്യമാണ് ഇവിടെ ഒരു സാക്ഷ്യത്തിൽ അച്ഛൻ പറഞ്ഞതാണ് പ്രഭാഷകൻ മുപ്പത്തിമൂന്നിന്റെ പതിനാറും പതിനേഴും ഞാൻ കാല പെറുക്കുന്നവൻ ഞാൻ വളരെ വൈകിയാണ് ഉണർന്നത് കാലാ പെറുക്കുന്നവരെ പോലെ മുന്തിരി പെറുക്കുന്നവരുടെ പിമ്പിലായിപ്പോയി എന്നാൽ ദൈവത്തിൻ്റെ കഴിവ് നിമിത്തം ദൈവത്തിൻ്റെ കൃപനിമിത്തം ഞാൻ മുൻപ് മുൻപന്തിയിലെത്തി മുന്തിരി പെരുക്കുന്നവരെ ആയി എൻ്റെ അർത്ഥമായിട്ട് എനിക്ക് തോന്നിയ ഒരു വാക്ക് എന്ന് വെച്ചാൽ നമ്മൾ എത്ര വൈകിയാണെങ്കിലും നമ്മുടെ മാതാവ് നമ്മളെ വിളിക്കും നമ്മുടെ ദൈവം നമ്മളെ ഇതിലേക്ക് നയിക്കാൻ വേണ്ടി ഒരു സാഹചര്യം ഒരുക്കും അപ്പോൾ ആ സാഹചര്യത്തിലൂടെ നമ്മൾ എത്തുമ്പോൾ നമുക്ക് മുൻപന്തിയിലെത്താം എന്ന ഒരു വ്യാഖ്യാനമാണ് എനിക്ക് എൻ്റെ പേഴ്സണൽ ലൈഫിൽ നിന്ന് ലഭിച്ചത് പിന്നെ ഞങ്ങളുടെ കാരുണ്യപ്രവൃത്തികളായിട്ട് എൻ്റെ അമ്മ വളരെയധികം കാരുണ്യപ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട് ദൈവനാമത്തിൽ ഒന്നാമതായി പത്രം നൽകുക എന്ന് തന്നെയാണ് ആദ്യമൊക്കെ എനിക്ക് വളരെയധികം ഒരു നാണക്കേടായിരുന്നു കാരണം മറ്റുള്ളവരെ മുമ്പിൽ ചെന്ന് കൊടുക്കുക പലരും നമ്മളെ റിജക്റ്റ് ചെയ്യും പിന്നെ എൻ്റെ അമ്മ പറയാൻ തുടങ്ങി നിങ്ങൾ ആരെങ്കിലും നിങ്ങൾ പത്രം കൊടുക്കുമ്പോൾ നിങ്ങളെ റിജക്റ്റ് ചെയ്യുവാണെങ്കിൽ അതിലാണ് ദൈവം കാണുന്നത് നമുക്ക് വേണമെങ്കിൽ ജസ്റ്റ് കൊടുത്തിട്ട് പോകാം പക്ഷേ അവർ റിജക്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മളൊന്നും തിരിച്ചു പറയത്തില്ല നമ്മൾ ഓക്കെ എല്ലാം സമ്മതിക്കുന്നു തിരിച്ചു പോരുന്നു രണ്ടാമതായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധി ക്യാൻസർ വാർഡുകളിലുള്ള വ്യക്തികളെ പോയി കാണുവാനും അവരുമായി കുറച്ചു നേരം സംസാരിക്കുവാനും അതോടൊപ്പം തന്നെ അവർക്ക് ഭക്ഷണം നൽകുവാനും സാമ്പത്തികമായി എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ നൽകുവാനൊക്കെ സാധിച്ചു പിന്നെ മറ്റുള്ളവരിൽ എനിക്ക് കൃപാസനത്തെ പെട്ടെന്ന് എത്തിക്കുവാനും എനിക്ക് സാധിച്ചു എൻ്റെ മെയിൻ ആയിട്ടും എൻ്റെ അമ്മയാണ് കാരണം നമുക്ക് വാട്സാപ്പിലൂടെയൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ ഇന്നത്തെ കാലത്തുണ്ട് അപ്പോൾ ആദ്യമൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ എനിക്ക് മടിയായിരുന്നു അമ്മ എന്നോട് പറയും ഇനി ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ ഞാൻ ചിന്തിക്കും നമ്മളൊരു ഫോഴ്സ് ചെയ്ത് ആരെയും ചെയ്യരുത് എന്നുള്ള രീതിയിൽ പണ്ട് ഒരു സാക്ഷ്യത്തിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസിൽ നിന്നും ആയിരിക്കണം നമ്മൾ ഇതിലെത്തേണ്ടതെന്ന് അപ്പം ഞാൻ അമ്മയോട് പറയും അങ്ങനെ പറയും ഒരുപാട് മർദ്ദലിച്ച് അങ്ങനെ ഞാൻ പറഞ്ഞിരുന്നു പക്ഷേ എങ്കിൽ അമ്മ ഷെയർ ചെയ്യുമായിരുന്നു അതിനു ശേഷം ഞാനും പതുക്കെ പതുക്കെ എൻ്റെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്തു തുടങ്ങി എല്ലാവരും മെഡിക്കൽ ഫീൽഡാണ് അപ്പോൾ ആദ്യം എല്ലാവരും ഒരു മടി കാണിക്കും പക്ഷേങ്കിൽ ഞാൻ എൻ്റെ അനുഭവം അവരുമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോഴത്തേക്കും അവർക്കതിൽ നിന്നും എന്തോ ഒരു ഉണർവ് ലഭിച്ചിട്ടാവണം അവരും കുറേ പേരൊക്കെ ഇവിടെ എത്തിച്ചേരാൻ ഒരു സാഹചര്യമായിട്ടുണ്ട് ഇത്രയും കാര്യങ്ങളാണ് എനിക്കും എൻ്റെ അമ്മയ്ക്കും കൃപാസനും അമ്മ സാധിച്ചു വന്നിരിക്കുന്നത് അതുപോലെ തന്നെ എൻ്റെ റിസൾട്ട് അറിഞ്ഞതിന് ശേഷം ആദ്യമായി ഏറ്റവും ആദ്യം കൃപാസന അമ്മയുടെ അടുത്ത് എത്തിയ ശേഷമേ ഉള്ളൂ മറ്റുള്ളവരോട് പറയുകയെന്നു ഒരു ഉടമ്പടി ഒരു കാര്യം എൻ്റെ അമ്മ മനസ്സിൽ വിചാരിച്ചിരുന്നു ഉടമ്പടി എടുത്ത സമയത്ത് അതും ഇന്ന് സാധിക്കുവാൻ സാധിച്ചു കൃപാസന അമ്മയ്ക്ക് ഒരായിരം നന്ദി നമ്മൾ സാക്ഷ്യം വളരെ വ്യക്തമായിട്ട് ഇപ്പം ഒരു എം ബി ബി എസ് സ്റ്റുഡൻ്റ് ആണ് ഗ്രാജുവേറ്റ് ആണ് അപ്പം ദൈവത്തിൻ്റെ ഒരു കരമായിട്ട് വർദ്ധിക്കുവാനായിട്ട് ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്തിട്ടുള്ള ഒരു ശുശ്രൂഷയാണ് ഇവിടെ ഇപ്പോൾ സാക്ഷ്യം പറയുന്നതിൽ ഒരു നല്ലൊരു ശതമാനം പേര് ഈ മെഡിക്കൽ ഫീൽഡിലുള്ളവരും ഡോക്ടേഴ്സായിട്ടുള്ളവരും നേഴ്സുമാരായിട്ടുള്ളവരുമാണ് ഇപ്പം ഏറെ പ്രത്യേകിച്ച് ഒരു വ്യക്തി അനുഭവമാണ് ഏറ്റവും പ്രധാനപ്പെട്ടതുള്ളതാണ് ഏറ്റവും ഇപ്പോൾ ഒരു ഒരു വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള ഒരു ഗ്യാപ്പെന്ന് പറയണത് അവർക്കുണ്ടാകുന്ന ഒരു ദൈവാനുഭവത്തിൻ്റെ ഒരു ഗ്യാപ്പാണ് അപ്പോൾ തൻ്റെ ഇരുപത്തി നാലാമത്തെ വയസ്സിൽ ഇദ്ദേഹം ആദ്യത്തെ ഒരു കാര്യവും ഇപ്പോഴത്തെ കാര്യവും പറയുന്നുണ്ട് അമ്മയാണ് ഇതിൻ്റെയൊക്കെ ഒരു പ്രേരണ ശക്തി എന്നുള്ളത് നമുക്ക് അത് വ്യക്തമായിട്ട് മനസ്സിലാകാം പക്ഷേ ഈ ഒരു യുക്തിയിലും പ്രാർത്ഥനയിലും ഒപ്പം മെഡിക്കൽ ഫീൽഡിലും ഒക്കെ എം ബി ബി എസ് ഒക്കെ പഠിച്ചൊരു ഡോക്ടർ എന്ന രീതിയിൽ നിൽക്കുമ്പോഴും ഈ ഒരു വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് ഉടമ്പടി എന്ന പ്രാർത്ഥന ഒരു വ്യക്തിയെ വ്യക്തമായിട്ട് വ്യക്തി അനുഭവം നൽകി അനുഗ്രഹിക്കുന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറഞ്ഞത് ഒരു തലമുടിയുടെ കാര്യം പറഞ്ഞു അത് പറയുമ്പോഴും പറയുന്നുണ്ട് ഒരു പത്തിരുന്നൂറ് സാക്ഷ്യത്തിലേറെ വ്യക്തിപരമായിട്ടിരുന്ന് കൺ കാണാൻ ശ്രമിച്ചു എന്നുള്ളത് ഇപ്പോൾ ഇവിടെ പറയുന്നുണ്ട് അപ്പോൾ ഈ സാക്ഷ്യത്തിന് അതിൻ്റെതായിട്ടൊരു അഭിഷേകമുണ്ട് നിങ്ങൾക്കറിയാം അത് ഓരോ വ്യക്തികളും ഇപ്പോൾ ഈ ഒരു സാക്ഷ്യമാണെങ്കിൽ ഇവിടെ പറയുന്ന ഓരോ വ്യക്തിയും അത് നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവം ഒരു അവരുടെ ജീവിതത്തിൽ മാറ്റുവാൻ തക്ക വിധം ഒരു അനുഭവം നൽകിയിട്ടുണ്ട് നമ്മൾ കേൾക്കുമ്പോൾ ചെറുതായിട്ടോ ചിലപ്പോൾ വലുതായിട്ടോ ഒക്കെ തോന്നും ഒരു പത്തിരുന്നൂറ് സാക്ഷ്യം കേൾക്കുവാനായിട്ട് ശ്രമിച്ചു എന്ന് പറയുന്ന അത്രത്തോളം വ്യക്തി അനുഭവങ്ങളിലൊരു വചനവായന എന്നതുപോലെ കേൾക്കുവാൻ അപ്പോൾ അതിൻ്റെ ഒരു അഭിഷേകം എന്തോ ഒരു പ്രാർത്ഥനയിൽ നിൽക്കുന്ന ഒരു വ്യക്തി അതുകൊണ്ടാണ് ഈ കുമ്പസാരി ചൊരുങ്ങിയിട്ട് അല്ലെങ്കിൽ കുർബാനയ്ക്കൊക്കെ പോയിട്ടൊക്കെ വന്ന് സാക്ഷ്യം കേൾക്കുന്നതും നമ്മുടെ ജീവിതത്തിന് ഏതെങ്കിലും ഒരു മൂല ഇരുന്ന് കേൾക്കുന്നവർ ഒരുപാട് വ്യത്യാസമുണ്ട് അതുകൊണ്ടാണ് ഉടമ്പടി എന്തുകൊണ്ടാണ് ഇത്രയും അനുഭവങ്ങളും അടയാളങ്ങളും ദൈനംദിനമായിട്ട് ഇങ്ങനെ ആളുകൾ ക്യൂ നിന്ന് ആൾക്കാർ സാക്ഷ്യം പറയുന്ന തരത്തിലേക്ക് അതും പ്രൊഫഷണൽ ഫീൽഡിലുള്ളവരും വിശ്വാസമുള്ളവരും ഈ ക്രൈസ്തവ വിശ്വാസത്തിലല്ലാത്തവരും ഒക്കെ ഇങ്ങനെ പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഇതൊരു ദൈവത്തിന് കടന്നു വരാനുള്ള എല്ലാ മാർഗവും ഇതിൽ ഉടമ്പടിയിൽ ഒരുക്കപ്പെടും എന്നുള്ളതാണ് അപ്പോൾ ഈ ഒരു സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അത് കേൾക്കുമ്പോൾ നമുക്ക് വ്യക്തമാണ് നല്ല ബോധ്യത്തിൽ വ്യക്തിപരമായിട്ട് അനുഭവമുണ്ട് ഈ പരീക്ഷയെക്കുറിച്ച് പറയുന്ന മെഡിക്കൽ ലൈസൻസ് എക്സാമിനെ കുറിച്ച് പറയുന്ന അതിൽ വിജയ ശതമാനം വളരെ കുറവാണ് ഒരു പത്തൊമ്പത് ശതമാനത്തിനടുത്ത് വരി മാത്രം വിജയിക്കുന്ന ഒരു പരീക്ഷയിലാണ് വിജയിച്ചിട്ട് നിൽക്കുന്നത് അപ്പോൾ ആ പരീക്ഷ ജയിച്ചിട്ട് ആദ്യം മാതാവിൻ്റെ അടുക്കിൽ വന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ ഇപ്പൊ അമ്മയോട് പറഞ്ഞു അല്ലാതെ ബാക്കിയുള്ളവരോട് പറയത്തുള്ളൂ എന്നുള്ളൊരു തീരുമാനമൊക്കെ എടുക്കുന്നതിന് പിന്നിലും ബോധ്യമാണ് അതായത് ദൈവം നൽകിയതാണെന്നുള്ളൊരു ബോധ്യമുണ്ട് എല്ലാവരും അറിഞ്ഞതിന് ശേഷം അവസാനം വന്ന് പറയുന്നത് അപ്പോൾ അതിലും ഇപ്പൊ ഇതിപ്പോൾ ആതിഥ സാക്ഷ്യമല്ല ഇങ്ങനെ വരുന്നതെങ്കിൽ പോലും അപ്പോൾ ഇതെല്ലാം ഒരു തൻ്റെ ചെറുപ്പകാലത്തിൽ തന്നെ ഈ പ്രാർത്ഥനക്കും സാക്ഷ്യത്തിനും വിശ്വാസത്തിനുമൊക്കെ ഒരു അർത്ഥമുണ്ട് എന്ന് ഒരു വ്യക്തിക്ക് മനസ്സിലാകുവാനായിട്ട് ഉടമ്പടി സഹായകമായി എന്നുള്ളതാണ് അപ്പോൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെയും സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യുന്നതിൻ്റെയൊക്കെ ഒരു കാര്യം പറയുന്നുണ്ട് അപ്പം ഒരുപാട് സാക്ഷ്യങ്ങൾ കേൾക്കുന്നതുകൊണ്ട് തന്നെ ഡിറക്ഷൻ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കാരണം അതിൽ പറയുന്നത് പോലെ അച്ഛനെ റെഫർ ചെയ്ത് സംസാരിക്കുന്നതും വചന റെഫർ ചെയ്തിട്ട് വ്യാഖ്യാനിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുന്നുണ്ടല്ലോ ഇതുതന്നെയാണ് ഉടമ്പടിയുടെ ലക്ഷ്യമെന്നത് നമ്മൾ ആദ്യം കേൾക്കുമ്പം എല്ലാവരും വിചാരിക്കുമ്പോൾ എക്സാം പാസ്സാവാനും സ്ഥലമൊക്കെ വിൽ പക്ഷെ അതൊന്നുമല്ല ലക്ഷ്യം എന്ന് പറയുന്നത് ഇതുതന്നെയാണ് ഒരാളുടെ ജീവിതത്തിലേക്ക് ദൈവത്തെ ഏറ്റവും തെളിവാർന്ന രീതിയിൽ അനുഭവത്തോടു കൂടി എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഉടമ്പടിയിൽ നടക്കുന്ന വലിയൊരു അത്ഭുതമാണ് ഏറെ പ്രത്യേകിച്ച് അമ്മയെ ഉടമ്പടി എടുത്തിട്ടുണ്ട് ഈ മകനും ഉടമ്പടി എടുത്തിട്ടുണ്ട് അമ്മയുടെ സാക്ഷ്യങ്ങളും ഇനി ഒരുപാട് പറയാനുണ്ട് ഇപ്പോൾ ഈ മകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പരീക്ഷയുടെ സാക്ഷ്യം പറയാനായിട്ട് അവരിവിടെ എത്തി വളരെ വ്യക്തമായിട്ട് സാക്ഷ്യം പറഞ്ഞു അപ്പോൾ പരിശുദ്ധ അമ്മ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു സാന്നിധ്യം പ്രാർത്ഥിക്കുമ്പോൾ കൂടെ ഉണ്ടെന്നുള്ളൊരു ബോധ്യമുണ്ട് സൗഖ്യം നൽകുന്ന സാക്ഷ്യം പറഞ്ഞപ്പോഴും ഏതോ ഒരു കൂടെയുള്ള ഒരാൾക്ക് നിയോഗം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ പുള്ളിക്കാരൻ്റെ എഴുതാനായിട്ട് മനസ്സിൽ തോന്നി തോന്നിയെന്നുള്ളതാണ് ഇത് സാക്ഷ്യം കേൾക്കുന്നത് നിങ്ങൾക്കറിയാം ഇതിന് പലപ്പോഴും പറയുന്നതാണ് ചിലപ്പോൾ നിയോഗം എഴുതി തുടങ്ങുമ്പോൾ സ്വന്തം കാര്യമെല്ലാം വേറൊരു കാര്യം വെക്കാനായിട്ട് മനസ്സിൽ തോന്നി അത് വെച്ചു അമ്മയും മകനുമായിട്ട് പോയി അവിടെ ഉടമ്പടി തൈലാഭിഷേകം ചെയ്തെന്നൊക്കെ പറയുന്ന ക്രിസ്ത്യൻ പശ്ചാത്തലത്തിൽ രോഗിക ചെയ്യുമ്പോൾ ഇത് തന്നെയാണ് അച്ഛന്മാർ ചെയ്യുന്നത് അപ്പം അങ്ങനെ പ്രാർത്ഥിച്ചിൻ്റെ ഫലമായിട്ട് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഒരു മാറ്റം അപ്പോൾ അതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ എത്രത്തോളം വിശ്വസിക്കുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ് പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസയാത്രയിൽ അവർക്ക് ബോധ്യപ്പെടുത്തുന്ന ഒരു അനുഭവമായിട്ട് മാറിയിട്ടുണ്ട് ഇനി ഈ ഉടമ്പടിയിൽ മുന്നോട്ട് പോകുമ്പോൾ വേറെ പ്രത്യേകിച്ച് ദൈവത്തിൻ്റെ വലിയൊരു കരമായിട്ട് വർധിക്കുവാനായിട്ട് ഈ മകനെയും കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തും അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക